Palakkad Central Bureau of Communication സംഘടിപ്പിക്കുന്ന ത്രിദിന ഗ്രാമോത്സവത്തിന് കുളവൻമുക്കിൽ തുടക്കമായി. കുഴൽമന്ദം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ദേവദാസ് കേന്ദ്ര പദ്ധതികളുടെ ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Central Bureau of Communication Kerala Lakshadweep Director V Parvathi മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ lead bank manager R P Sreenath, വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം assistant director Shailesh Menon, Palakkad field publicity officer M Smithi, Central Bureau of Communication ഉദ്യോഗസ്ഥരായ M Suresh Kumar, Jimmy Johnson എന്നിവർ സംസാരിച്ചു. I I D S Kuzhalmandam പ്രോജക്ടിന്റെ സഹകരണത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ചർച്ചകൾ, പ്രദർശനങ്ങൾ, ക്വിസ് മത്സരം, സ്വാതന്ത്ര്യ സമര പോരാട്ടവുമായി ബന്ധപ്പെട്ട പ്രത്യേക എക്സിബിഷൻ, ആധാർ ക്യാമ്പ്, സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകൾ തുടങ്ങിയവ ഗ്രാമോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ സംഗീത നാടക ട്രൂപ്പിന്റെയും I C D S പ്രവർത്തകരുടെയും കലാപരിപാടികളും മത്സരങ്ങളും നടത്തി.
പാലക്കാട് ജില്ലയിലാകെ പാലക്കാട് ജില്ലയാകെ തന്നെ കേരളത്തിൽ വയനാട് ജില്ലയും പാലക്കാട് ജില്ലയുമാണ് സാമൂഹിക സുരക്ഷാ പദ്ധതി സമ്പൂർണ്ണമായിട്ട് പ്രഖ്യാപിച്ചത്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട ഇൻഷുറൻസ് പദ്ധതികളാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജനയും സുരക്ഷാ ബീമാ യോജനയും.
കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ പരിപാടിയുടെ അറിവ് പകരുക എന്നുള്ള ഒരു സേവന പ്രവർത്തനത്തിന്റെ ഭാഗമായി I T C ഓഫീസർമാരാണെങ്കിലും അംഗൻവാടി എല്ലാ ടീച്ചർമാരാണെങ്കിലും ആശാപ്രവർത്തകന്മാർ എല്ലാ ആളുകളും ഇതിൽ പങ്കാളിയായിട്ടുണ്ട്. ഈ പങ്കാളിത്തം ഉപയോഗപ്പെടുത്താൻ വേണ്ടി കാര്യമായ ഒരു ശ്രദ്ധ നമ്മുടെ ഭാഗത്ത് തന്നെ ചെയ്യാറുണ്ടെങ്കിലും ഒന്നുകൂടി സ്പീഡാക്കി എങ്ങനെയൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ഒരു അപേക്ഷ എന്തൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ ഇടപെടണമെന്നുള്ള വിശദമായ ഒരു അറിയിപ്പ്, ഒരു പഠന ഗവേഷണ, ശരിക്കും പറഞ്ഞാൽ പഠന ഗവേഷണ കേന്ദ്രം തന്നെ പറയാം, ഒരു പഠ ഒരു പഠി.
കളും സ്കീമുകളും അവരുടെ സംരംഭങ്ങളും എന്നിവയെക്കുറിച്ചുള്ള അവബോധം പൊതുജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ ഉള്ളത്. സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ള പേര് ഒരുപക്ഷെ എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴും ഇല്ല. മുമ്പുണ്ടായിരുന്ന പേര് ഡയറക്ടറേറ്റ് ഓഫ് ഫീൽഡ് പബ്ലിസിറ്റി എന്നായിരുന്നു. ആ പേരും ഒരുവിധം എല്ലാവർക്കും കേട്ട് പരിചയമുള്ളതാണ്. പേര് മാറ്റിയെങ്കിലും ഞങ്ങളുടെ ദൗത്യം ഇന്നും അതുതന്നെയാണ്.
ഗ്രാമോത്സവത്തിന്റെ ഭാഗമായ വിവിധ പരിപാടികൾ വ്യാഴാഴ്ച വരെ തുടരും.